കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ടിന്നിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ വാസിലിനാണ്. അപ്പോൾ വാസിലിൻ അലിഞ്ഞ് കിട്ടാനായിട്ടാണ് ഞാൻ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ അര ടീസ്പൂൺ അളവിൽ ഞാൻ വാസിലിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാസിലിൻ നല്ലൊരു സാധനമാണ്, എല്ലാത്തിനും നമുക്ക് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. കാരണം ഉറുമ്പിനെ ഇല്ലാതാക്കാനും അതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് പ്രയോജനമാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് വാസ്ലിൻ കൊണ്ടുള്ള. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചൂടുവെള്ളത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിന് അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ വെളുത്തുള്ളിയാണ്. അപ്പം ഒരു ചെറിയ വെളുത്തുള്ളി ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ തൊലിയോടെ തന്നെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചാറ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെളുത്തുള്ളിയെല്ലാം മാറ്റിയതിന് ശേഷം ആ വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം. അതല്ല സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നമുക്ക് സാധാ കുപ്പിയിലാക്കിയിട്ട് മൂടിയിലൊരു ഹോളിട്ടിട്ട് എവിടെയൊക്കെയാണോ ഈച്ച ഉറുമ്പ് ശല്യം അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കബോർഡിനകത്തൊക്കെയാണ് നമുക്ക് കൂടുതലും പല്ലി ശല്യമൊക്കെ. അപ്പോൾ പല്ലി അതേപോലെ തന്നെ ഉറുമ്പ് ആ സ്ഥലത്തേ വരില്ല. കാരണം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.